ഇത്തവണ നമ്മുടെ റമദാൻ നല്ല ചൂടുള്ള സമയത്തായിരുന്നു അല്ലേ ശക്തമായ ചൂടുള്ളപ്പോഴും ദാഹിച്ച് വലഞ്ഞു നിൽക്കുമ്പോഴും നല്ല തണുത്ത വെള്ളം മുമ്പിൽ കാണുമ്പോഴുമൊക്കെ നമ്മുടെ നോമ്പിനെ നമ്മളിങ്ങനെ പിടിച്ചു നിർത്തിയിട്ടുണ്ട് അള്ളാഹുവിന് വേണ്ടി എൻ്റെ നോമ്പ് നഷ്ടപ്പെടാൻ ഞാൻ തയ്യാറല്ല എത്ര ദാഹിച്ചാലും എത്ര തളർന്നാലും എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഈ നോമ്പ് കംപ്ലീറ്റ് ആക്കുമെന്ന ബോധ്യത്തിൽ നമ്മളൊക്കെ നോമ്പ് പിടിച്ചവരാണ് അല്ലേ അങ്ങനെ ഈ നോമ്പിൻ്റെ അവസാനം എത്തുമ്പോൾ ഒരമലുകൊണ്ട് നമ്മുടെ നോമ്പ് മുഴുവൻ തകർന്നു പോയാലോ അതായത് ഈ നോമ്പ് മുഴുവൻ പിടിച്ചിട്ടും ഇതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇതിൻ്റെ അവസാനം ഫിത്ർ ജക്കാത്ത് എന്ന് പറയുന്നൊരു കാര്യമുണ്ട് ഫിത്ർ ജക്കാത്ത് കൊടുക്കാതെ നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമായ കാര്യമാണ് എന്താണ് ഫിത്ർ ജക്കാത്ത് എത്ര കൊടുക്കണം ആർക്ക് കൊടുക്കണം എങ്ങനെ കൊടുക്കണം ആരാണ് കൊടുക്കേണ്ടത് എവിടെയാണ് കൊടുക്കേണ്ടത് ഇനി ഒരു വീഡിയോ നമ്മൾ കാണേണ്ട ഒരു ഒരാവശ്യം വരാത്ത രീതിയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വിശദീകരിക്കാൻ അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് പെരുന്നാൾ രാവ് ഇന്ന് പെരുന്നാൾ രാവാണെങ്കിൽ പെരുന്നാളിൻ്റെ രാത്രി പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണെന്ന് അള്ളാഹുവിൻ്റെ ഹബീബസ്ലാഹു അലഹി വസല്ലമാങ്ങരുടെ തങ്ങളുടെ വിശദീകരിച്ചു വിശദീകരിച്ചുകൊണ്ട് മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചേരുന്നുണ്ട് മഹാനായി മാമനെ ഷാഫി അറദി അള്ളാഹുഅ രേഖപ്പെടുത്തിയിട്ടുണ്ട് പെരുന്നാൾ രാവ് ചെറിയ പെരുന്നാളിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും ഒക്കെ രാത്രി പ്രാർത്ഥനക്കുത്തരമുള്ള രാത്രിയാണ് ഈ പ്രാർത്ഥന കുത്തരമുള്ള രാത്രിയിൽ എന്താണ് അള്ളാഹുവിലേക്ക് നമ്മൾ ചോദിക്കേണ്ടത് എങ്ങനെയാണ് പെരുന്നാൾ രാവ് മനോഹരമാക്കേണ്ടത് ഹൃദ്യമായി നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുറബുൽ ആലമീൻ റമഅള്ളാൻ അനുകൂലമായി തീർന്ന ഉമ്മിനീകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമാലും വറഹമത്തല്ലാഹി വർക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷമല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടുവരാ അലഹമുല്ല പറഞ്ഞേ അലഹമ്മില്ലാറപ്പിലമീൻ മാഷാ അല്ല കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചിരുന്നു റസാ ബ്ലോഗ്സ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ടോ അതിൽ വന്ന കമൻസൊക്കെ സത്യം പറഞ്ഞാൽ വല്ലാഹി കണ്ണുകളെ ഈറൻ എണിയിപ്പിച്ചു കാരണം പല ആളുകളും പറഞ്ഞു ഉസ്താദേ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ അലഹമില്ല പറഞ്ഞു തുടങ്ങിയപ്പോൾ വല്ലാച്ച മാറ്റമാണ് ഞങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞത് അവരുടെ ഓരോരുത്തരുടെയും അനുഭവങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങി അലഹമ്മദില്ല അലഹദില്ല ഇനിയും ഒരുപാട് കാലം ഈ ഒരു ബോധ്യത്തിലായി തുടരാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ ആദ്യം തന്നെ നമ്മൾ പറയാൻ മനോഹരമായൊരു ടോപ്പിക് ഹബിബായ് സലഹ് അലഹി തങ്ങൾ പറയുന്നുണ്ട് സൗമുഷരി റമദാൻ റമദാൻ മാസത്തിലും നോമ്പുണ്ടല്ലോ ആകാശഭൂമികളുടെ മദ്യം ഇങ്ങനെ സ്റ്റക്കായി നിൽക്കും ആ ആകാശത്തേക്ക് ഇങ്ങനെ ഉയർന്നു പോകില്ല അതിങ്ങനെ സ്റ്റക്കായി നിൽക്കും ഇല്ലാ ബി സക്കാത്ത് കൊടുത്താലല്ലാതെ അത് ഉയർന്നു പോകൂല ഫിത്റസക്കാത്തിന്റെ അവകാശികളുടെ നോമ്പ് അതിങ്ങനെ സ്റ്റക്കായി നിൽക്കും ആകാശത്തിന്റെയും ഭൂമിയുടെ ഇടയിൽ സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉയർന്നു പോകും ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അത് ഉയർന്നു പോകില്ല അത് സ്വീകരിക്കപ്പെടില്ല എന്നാണ് യാ ചിന്തിച്ച് നോക്കിയേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എത്ര കഷ്ടപ്പെട്ടാണ് നോമ്പ് പിടിച്ചത് നല്ല ചൂടുള്ള സമയത്തും ചിലപ്പോഴേക്ക് മണിക്ക് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരിങ്ങനെ ജ്യൂസും ഷെയ്ക്കും ഒക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ ഭയങ്കര ദാഹം ഈ ദാഹമൊക്കെ കൺട്രോൾ ചെയ്ത് നിന്നിട്ട് അതൊക്കെ ഉണ്ടാക്കല് ഭയങ്കര ഹിമ്മത്ത് തന്നെ വേണം പുരുഷന്മാർ പലപ്പോഴും അത് അറിയണില്ല അവർ ചിലപ്പോൾ റൂമിലായിരിക്കും വർക്കിലായിരിക്കും ഈ ഭക്ഷണ സാധനങ്ങളുമായിട്ട് റമദാം മാസത്തിൽ ഇടപഴകുമ്പോൾ പ്രത്യേകിച്ച് ചൂട് കാലത്ത് റമദാനിൽ ഇടപഴകുമ്പോൾ ഭയങ്കര ക്ഷമ വേണം ശരിയാണ് ഇല്ലേ നല്ല നാരങ്ങൾ ഉള്ള അടിയുമ്പോൾ നല്ല കസ്റ്റേർഡ് ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രൂട്ട്സൊക്കെ എടുത്ത് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ദാഹിച്ച് ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ ആ ചൂടത്ത് ഒരു ശക്തമായ ഹ്യൂമിഡിറ്റി കൊണ്ടൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ട് നിൽക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് സർവൈവ് ചെയ്ത് വരണമെങ്കിൽ എത്ര എത്ര പാടാണ് അല്ലേ അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടിതൊക്കെ മാറ്റിവെച്ചത് ആർക്ക് വേണ്ടിയിട്ടാണ് റബ്ബുലാലമീനു വേണ്ടിയിട്ടാണ് ഈ റമദാൻ ഒന്ന് സ്വീകരിക്കണം ആ എന്ന സ്വർഗീയ കവാടത്തിൽ ഒന്ന് കടക്കണം എന്നുള്ള അതിയായ ആഗ്രഹത്തിലാണ് പക്ഷേ ഈ റമദാൻ സ്റ്റക്കായി നിൽക്കും സ്വീകരിക്കപ്പെടൂല ഇതുവരെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് വരെ ഫിത്റ് സഖാത്ത് കൊടുക്കാതെ അവരുടെ റമദാൻ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് പരിശുദ്ധ റസൂല സ്വല്ലു അലൈഹു നോമ്പിൻ്റെ കൂലി കിട്ടൂല കൂലി ഇല്ലാത്തവർ നോമ്പായത് മാറാണ് അപ്പോൾ ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത് ആരാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോഴാണ് കൊടുക്കേണ്ടത് അല്ലേ ആരാ കൊടുക്കണ്ടേ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ് എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ് എങ്ങനെയുള്ള മുസ്ലിംകൾ തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്കും വീട് ഭക്ഷണം വസ്ത്രം എന്നിവ കഴിച്ചിട്ട് എത്ര ദിവസത്തെ വീടും വസ്ത്രം ഈ ഇരുപത്തിനാല് മണിക്കൂർ പെരുന്നാളിൻ്റെ രാവും പകലും അതായത് താനി തനിക്കും താൻ ചിലവ് കൊടുക്കുന്നവർക്കും പെരുന്നാളിൻ്റെ രാവും പകലിലേക്കും ആവശ്യമായ ഭക്ഷണം വസ്ത്രം പാർപ്പിടം ഇത് മൂന്നും കഴിച്ചിട്ട് ബാക്കി അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവൻ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായി സക്കാത്ത് കൊടുക്കാനായിട്ട് ഭയങ്കര കൂടീശ്വരനൊന്നും ആവേണ്ട ആ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് നല്ല പൈസ ഉള്ളവർ ഫിത്രസഖാത്ത് കൊടുത്താൽ തീർന്നാണ് അല്ലല്ല ചിലപ്പോൾ സക്കാത്ത് ഇങ്ങനെ മേടിച്ച് മേടിച്ച് ഒരുപാട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കും സക്കാത്ത് നിർബന്ധം ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും അതായത് ഇരുപത്തി നാല് മണിക്കൂർ ടൈമിൻ്റെ അകത്ത് ചിന്തിച്ച് നോക്കാം നമുക്ക് താമസിക്കാനൊരു വീടുണ്ട് ഓക്കെ പിന്നെ വേറൊരു ഷെൽട്ടറിൻ്റെ ആവശ്യമില്ല വസ്ത്രം ഉണ്ട് കൊടുക്കാനായിട്ട് ഓക്കെ പിന്നെ ഭക്ഷണം ഭക്ഷണവും കഴിച്ചിട്ട് ആ ഇരുപത്തി മണിക്കൂറിൻ്റെ അകത്ത് എന്താണോ നമ്മുടെ കയ്യിലുള്ളത് ആ പണം കൊണ്ട് ഫിത്രസക്കാത്ത വീടാൻ പറ്റുന്ന പണം നമ്മുടെ കയ്യിലുണ്ടോ നമ്മൾ നിർബന്ധ ബാധ്യസ്ഥനാണ് കൊടുത്തില്ലെങ്കിലോ കൊടുത്തില്ലെങ്കിൽ നമുക്ക് റമന്നാലിൻ്റെ പരിപൂർണമായ പ്രതിഫലം ലഭിക്കില്ല അള്ളാഹുതൂഫിക്ക് നൽകട്ടെ ആർക്കാണ് കൊടുക്കേണ്ടത് ആർക്കാണ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് ജഖാത്തിൻ്റെ അവകാശികൾക്കാണ് വിശുദ്ധ ഖുർഹാനിൽ എട്ട് വിഭാഗങ്ങളെ പരാമർശിക്കുന്നുണ്ട് അല്ലേ ഫക്കീറ മിസ്കീൻ അതുപോലെ തന്നെ ഹലാലായ കടബാധ്യതകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഹലാലായ കാര്യത്തിന് കടമെടുത്ത് പെട്ടുപോയവർ അതുപോലെ തന്നെ പുതുവിശ്വാസിയായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞവരല്ല പുതുവിശ്വാസിയായി ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ട് അവരുടെ ഈ മാനം ഉറക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഉടനെയുള്ള ആളുകൾ അവർക്ക് അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഖുർആൻ പരാമർശിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ നാട്ടിൽ നമുക്ക് കൂടുതലും ഫക്കീർ മിസ്കീൻ തന്നെ ധാരാളം ഉണ്ടാവും അല്ലേ അപ്പോൾ അർഹരായ ആളുകളിലേക്ക് മാത്രം ഫിത്ർ റക്കാത്ത് കൊണ്ടു ചെന്ന് കൊടുക്കുക എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല അതായത് നമ്മളിപ്പോൾ അയലോക്കത്തുള്ളവരല്ലേ ഇച്ചിരി പൈസ ഉണ്ടെങ്കിൽ സാറല്ലേ അങ്ങോട്ട് കൊടുക്കുക എന്ന നിലക്ക് സമ്പന്നന്മാരുടെ ഈ പറഞ്ഞ ലിസ്റ്റിൽ പെടാത്ത ആളുകളിലേക്ക് ഫിത്ര ജക്കാത്ത് കൊണ്ടുപോയി കൊടുത്താൽ അത് ആവില്ല അത് വെറും സ്വതക്കയായും പരിണി പരിണമിക്കും എന്നുള്ളതാണ് ജക്കാത്തിൻ്റെ പ്രതിഫലം കിട്ടണമെങ്കിൽ ഈ ഖുർആാൻ പറഞ്ഞ എട്ട് വിഭാഗങ്ങൾക്ക് തന്നെ ജക്കാത്തിൻ്റെ അവകാശികൾക്ക് തന്നെ കൊടുക്കണം മനസ്സിലായോ എന്ത് കൊടുക്കണം എന്ത് കൊടുക്കണം ഒരു നാട്ടിലെ മുഖ്യ ആഹാരം എന്താണോ അതാണ് കൊടുക്കേണ്ടത് ഓരോ നാട്ടിലെ മുഖ്യ ആഹാരം ഇപ്പോൾ ഉത്തരേന്ത്യയിലാണെങ്കിൽ ഗോതമ്പാണ് നമ്മുടെ നാട്ടിലാണെങ്കിൽ അരിയാണ് അല്ലേ ഇപ്പോൾ ഒരാൾ പറയണേ എനിക്ക് അരി വേണ്ട എനിക്ക് ഗോതമ്പോതി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല നമ്മുടെ നാട്ടിൽ എന്താണോ മുഖ്യ ആഹാരം അതാണ് കൊടുക്കേണ്ടത് ചില ആളുകൾ പറയും ഇപ്പോൾ എന്തോരം അരി കിട്ടണം പൈസ കൊടുത്താൽ പോരെ പറ്റൂല ഷാഫി അഹി മധുഹബ് പ്രകാരം പൈസ കൊടുത്താൽ പറ്റില്ല ആ അരി തന്നെ കൊടുക്കണം നമ്മുടെ മധുഹബില് നിങ്ങൾ ചിന്തിച്ചോ ഇപ്പോൾ ചില വീടുകളിലൊക്കെ അലഹമുല്ല ഞാൻ കണ്ടിട്ടുണ്ട് പല വീടുകളിലും എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർ പറയും ഉസ്താദേ കഴിഞ്ഞ റമദാനിക്ക് കിട്ടിയ അരിയാണ് ഈ റമദാനെത്തിയപ്പോഴാണ് തീർന്നേ അലഹമദില്ല അലഹമദില്ല ഹേയ് അങ്ങനെ പറയുന്ന മനുഷ്യരുണ്ടെന്നേ നമ്മൾ ഈ കൊടുക്കുന്ന അരി കൂടുതലാണെങ്കിലും അവരോട് പോയി കളയുന്നില്ല അത് അതൊരു കൊല്ലവരുടെ കയ്യിൽ ഇരുന്നിട്ട് ആ അരിക്ക് വേണ്ടി മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥ അവർക്കില്ല പല കുടുംബങ്ങളും അങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട് എത്ര കുടുംബങ്ങളിൽ അങ്ങനെ കാണാം നമുക്ക് അതുകൊണ്ട് തന്നെ അരി മുഖ്യ ആഹാരമാണ് നമ്മുടെ അരി ഇല്ലാതെ ചോറില്ലാതെ ഒരു നേരമെങ്കിലും കഴിക്കാതെ പ്രയാസമാണ് മലയാളികൾക്ക് മുമ്പോട്ട് പോകാൻ അല്ലേ അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അരി കൊടുക്കുക ഏതരി കൊടുക്കണം നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന അരികളിൽ ക്വാളിറ്റി ഉള്ള അരി ഏതാണ് ആ ക്വാളിറ്റി ഉള്ളത് കൊടുക്കുക എന്നാ അതായത് കൊടുക്കുന്നത് ജക്കാത്താണ് ആ ജക്കാത്ത് കൊടുക്കുമ്പോൾ ക്വാളിറ്റി ഉള്ളത് തന്നെ കൊടുക്കണം പിന്നെ പല ആളുകളും ചോദിച്ചു വസ്തു സയ്യിദന്മാർക്ക് തങ്ങന്മാർക്ക് കൊടുക്കാൻ പറ്റുമെന്നാണ് തങ്ങന്മാർക്ക് ജക്കാത്ത് കൊടുക്കാൻ പറ്റൂല കാരണം അവർ ജക്കാത്തിൻ്റെ അവകാശികളല്ല പാവപ്പെട്ട തങ്ങളാണെങ്കിലും ജക്കാത്ത് എന്ന നിലയിൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പറ്റില്ല കാരണം ജക്കാത്ത് എന്ന് പറയുന്നത് നമ്മുടെ വിയർപ്പാണ് നമ്മുടെ വിയർപ്പാണ് നമ്മുടെ വിയർപ്പ് സയ്യീതന്മാർക്ക് മുത്തിനഭിതങ്ങളുടെ കുടുംബത്തിന് കൊടുക്കാൻ പറ്റിയതല്ല അവർക്ക് ഫിസക്കാത്തെന്ന നിലയിൽ കൊടുക്കേണ്ട നമ്മൾ ഹതിയായോ സ്വതക്കയായോ എന്തോരം വേണമെങ്കിലും അവർക്ക് കൊടുക്കുക ഒരു കുഴപ്പമില്ല ഏറ്റവും നല്ലത് ഹതിയ കൊടുക്കലാണ് എന്ന നീയത്തിൽ കൊടുക്കുക അപ്പോൾ ആ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്ത് അതോടൊപ്പം അമുസ്ലിംകൾക്ക് കൊടുക്കാൻ പറ്റുമോ ഇപ്പം എൻ്റെ അയൽവാസി ഒരു ക്രിസ്ത്യാനിയാണ് ഹൈന്ദവനാണ് കൊടുക്കാൻ പറ്റുമോ അവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ അയൽവാസികൾ ഏത് മതക്കാരനാണെങ്കിലും അവർക്ക് നല്ല ഭക്ഷണം വാങ്ങി കൊടുക്കാം നല്ല അരി കൊടുക്കാം പെരുന്നാൾ രാവിലല്ലേ പെരുന്നാളിൻ്റെ പകലല്ലേ അവർ പ്രയാസം അനുഭവിക്കുന്നവരാണ് നമുക്ക് എന്തെങ്കിലും സഹായിക്കേണ്ടേ നിങ്ങൾ ഫിത്ർ സക്കാത്തിൻ്റെ അരി ഒരു ഒരു കിറ്റല്ലേ ഉണ്ടാവുള്ളൂ നിങ്ങൾക്ക് അവർ പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ചാക്ക് വരെ കൊടുക്കാം ഒരു ചാക്കല്ല ഒരു ലോഡ് വരെ ഇറക്കി കൊടുക്കും ഒരു കുഴപ്പമില്ല കാരണം അവരെ സ്നേഹിച്ചാൽ നമുക്ക് കിട്ടും പക്ഷേ ഫിത്ർ ജക്കാത്ത് എന്ന് പറയുന്ന ആ ജക്കാത്ത് അത് കൊടുത്താൽ വീടുന്നെങ്കിൽ അത് മുസ്ലിങ്ങൾക്ക് തന്നെ കൊടുക്കണം നമ്മുടെ അടുത്തുള്ള ആളുകൾ ചിലപ്പോൾ അയൽവാസി എന്തായിരിക്കും വേറെ മതസ്ഥനായിരിക്കും അവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട അവർക്ക് അതേ അരി തന്നെ ഫിത്ർ സക്കാത്തിൻ്റെ നെയ്യത്തില്ലാതെ വേണമെങ്കിൽ സ്വതക്കെ ആയി കൊടുക്കാം ഹദിയ ആയി കൊടുക്കാം അവർക്ക് ആവശ്യമുള്ളതൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം ഫിത്റ സക്കാത്ത് അത് മുസ്ലിംകളിൽപ്പെട്ട ജക്കാത്തിൻ്റെ അവകാശികൾക്ക് തന്നെയാകണം എന്നുള്ളത് നിർബന്ധ ബാധ്യതയായ കാര്യമാണ് പറഞ്ഞത് ക്ലിയറായി അല്ലോ ഉസ്ാദി പാവപ്പെട്ട ഒരു ഹിന്ദു മതക്കാർ അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല എല്ലാ മതസ്ഥർക്കും എന്തുവാണെങ്കിലും കൊടുക്കാം പക്ഷേ ഓരോ മതത്തിനും ആ മതം നിശ്ചയിച്ച ചില പരിധികളുണ്ടാവും അത് ആ മതത്തിൻ്റെ ആരാധനയുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് അതുകൊണ്ട് തന്നെ ഫിത്റ സക്കാത്ത് അതൊരു അബാധച്ചാണ് ആ അബാധത്തിന് ചില നിയമങ്ങളുണ്ട് അതിൽ പെട്ടതാണ് ജക്കാത്തിൻ്റെ അവകാശികളായ മുസ്ലിംകൾക്ക് അത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അപ്പോൾ നമ്മുടെ ഇതര മതസ്ഥരായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് വേറെ ആ അരി തന്നെ ഫിത്രി സക്കാത്ത് എന്നുള്ള നെയ്യത്ത് വേണ്ട അല്ലാതെ കൊടുക്കാം വേറെ എന്ത് വേണമെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാം അതിലൊന്നും ഒരു പ്രശ്നവുമില്ല എത്ര കൊടുക്കണം എത്ര കൊടുക്കണം ഒരു സ്വാഴ കൊടുക്കണം ഒരു എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ് നാല് മുദ് എത്ര കൊടുക്കണം കൊടുക്കണമരി അതിലാണ് മൊത്തത്തിൽ കൺഫ്യൂഷൻ അല്ലേ ഈ ഫിത്തൃസക്കാത്ത് കൊടുക്കാറാകുമ്പോഴത്തേക്ക് ഓരോരോ വീഡിയോസ് കണ്ട് ഓരോ ഉസ്താമാരെടുത്ത് ചോദിച്ച് വലിയ പ്രശ്നമാണ് കൺഫ്യൂഷനാണ് തർക്കങ്ങളാണ് തർക്കമൊന്നും വേണ്ട ഇത് സാഴ് അളവാണ് ഒരു ആണ് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് ഇതൊരിക്കലും തൂക്ക കണക്കല്ല ലിറ്ററാണ് ഇതിൻ്റെ അളവ് അതായത് ഒരു എന്ന് പറഞ്ഞാൽ മൂന്നേ ഇരുന്നൂറ് ലിറ്ററാണ് മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററും ആണ് അതിൽ വരിക അങ്ങനെ ലിറ്റർ അളവിൽ ഈ മുദ് പാത്രം നാല് മുദ്ദാണ് ഒരു എന്ന് പറയുന്നത് ഈ മുദ് സാഴ എന്നൊക്കെ പറയുന്നത് ഒരളവു പാത്രമാണ് ഈ അളവ് പാത്രത്തിൽ നമ്മൾ അളന്ന് നോക്കുമ്പോൾ ഓരോ അരിയുടെയും അളവിലും തൂക്കത്തിലും വ്യത്യാസം ഉണ്ടാകും മനസ്സിലാവുന്നുണ്ടോ ഇപ്പം ജയ അരിയുടെ തൂക്കാവൂല സുരേഖാരിക്കുണ്ടാവുക സുരേഗാരിയുടെ തൂക്കാവൂല മട്ട അരിക്ക് ഉണ്ടാവുക അതിൻ്റെ തൂക്കാവില്ല പുഴുക്കരിക്കുണ്ടാവുക ഓരോ അരിയുടെയും തൂക്കം വ്യത്യസ്തമാണ് പറഞ്ഞാൽ ക്ലിയറായോ ഇപ്പോൾ ഒരിടയ്ക്ക് ജയ അരി തൂക്കിയപ്പോൾ രണ്ടേ തൊള്ളായിരത്തി ഇരുപത് കണ്ടു അതുപോലെ തന്നെ വേറെ ചില അരി തൂക്കിയപ്പോൾ രണ്ട് എഴുന്നൂറ് കണ്ടു ഒരരി തൂക്കിയപ്പോൾ രണ്ടേ അഞ്ഞൂറ് കണ്ടു അപ്പോൾ ചിലർ പറയാറുണ്ട് രണ്ടര കിലോ കൊടുത്താൽ മതി ചിലപ്പുറമൊന്നും കൊടുക്കണ്ട ഏതരിയാണെന്ന് നോക്കാതെ രണ്ടര കിലോ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിത്രസക്കാത്ത് വിടൂല്ല പിത്രസക്കാത്ത് വിടൂല അപ്പോൾ നമുക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന ജക്കാത്തല്ലേ അതിന് കൂരി അള്ളാഹുല്ലെന്ന് പ്രതീക്ഷിച്ചിട്ടല്ലേ ഈ മുക്കാൽ കിലോ കണക്കാക്കി കൊടുക്കണതിന് പകരം രണ്ടേ മുക്കാൽ അങ്ങനെ വാശി പിടിക്കുന്നതിന് പകരം ഒരു മൂന്ന് കിലോ അങ്ങ് ഫിക്സ് ആക്കി കൊടുത്താൽ പ്രശ്നം അവിടെ തീർന്നു മൂന്ന് കിലോൻ്റെ അപ്പുറത്തേക്ക് വരുന്ന അരി ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഇനി ഉണ്ടോയെന്ന് അറിയില്ല ഏതായാലും നമ്മുടെയൊക്കെ നാട്ടിൽ സാധാരണഗതിയിൽ കിട്ടുന്ന അരി കണക്ക് നോക്കുമ്പോൾ കണക്ക് കൂട്ടുമ്പോൾ ഏതാണ്ട് മൂന്ന് കിലോയുടെ അകത്ത് മാക്സിമം നിൽക്കുന്നതാണ് അപ്പോൾ ഏതരിയാണെങ്കിലും ഒരു മൂന്ന് കിലോ കണക്കാക്കിയിട്ട് നമ്മൾ കൊടുത്തു അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സംശയത്തിനിടയിൽ നമ്മുടെ മനസ്സിലൊരു വസ്വാസം ഉണ്ടാകേണ്ട ആവശ്യമില്ല ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു രണ്ട് എഴുന്നൂറുള്ള നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും നമ്മൾ നമ്മളിച്ചു കൂടുതൽ കൊടുത്തു അള്ളഹുവിന് വേണ്ടിയിട്ടല്ലേ അയിബാതല്ലേ പടച്ച റബ്ബല്ലെ പ്രതിഫലം നൽകുന്നവൻ അപ്പം അതിൽ സംശയത്തിൻ്റെ ആവശ്യമില്ല രണ്ടര കിലോയാണ് കഴിഞ്ഞ കൊല്ലം രണ്ടര കിലോ ആണ് കൊടുത്തത് എന്ന് പറഞ്ഞ് ഇറക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഓരോ അരിയുടെയും തൂക്കത്തിലും മറ്റു കാര്യത്തിലൊക്കെ വ്യത്യസ്തത ഉണ്ടാകും ഇന്ന് നമ്മൾ തൂക്കുന്ന ഈ കൊല്ലം തൂക്കുന്ന അരിയുടെ അളവ് തന്നെ അടുത്ത കൊല്ലം അതേ അരി തന്നെ തൂക്കി നോക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ അളവ് കൂടുതലുണ്ടാകും മനസ്സിലാവുന്നുണ്ട് അത് കൾട്ടിവേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അതിന് വരുന്ന ആ ഒരു തടിയും മുഴപ്പുമൊക്കെ അനുസരിച്ച് വ്യത്യസ്തത അതിനുണ്ടാകാൻ സാധ്യതയേറെയാണ് ഇപ്പോൾ മാക്സിമം മൂന്ന് കിലോ നമ്മൾ കണക്കാക്കി അങ്ങ് കൊടുത്തോ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അല്ലെന്തൊരില്ല നമ്മുടെ ഫിത്രസക്കകത്ത് മനോഹരമായി തീരും ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത് അതിലും ചില ആളുകൾ സംശയമുണ്ട് എപ്പോൾ കൊടുക്കാം റമദാൻ ഒന്നുമുതൽ കൊടുക്കാവസ്ഥാതെ കൊടുക്കാം റമദാൻ ഒന്നു മുതൽ തന്നെ ഫിത്രസക്കാത്ത് കൊടുത്തു തുടങ്ങാം കുഴപ്പമൊന്നുമില്ല പക്ഷേ നിർബന്ധമാകുന്നത് എപ്പോഴാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയവും ഷവ്വാനൊന്നിൻ്റെ പിറ കണ്ടത് മുതലാണ് അതായത് പെരുന്നാളിൻ്റെ രാവ് പിറ കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായി കൊടുക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായ സമയം ഇനി ആരെങ്കിലുമൊക്കെ നമുക്ക് പ്രത്യേകം വരാനുണ്ട് കുടുംബക്കാരൊക്കെ വരാനുണ്ട് അങ്ങനെയാണെങ്കിൽ അന്നത്തെ വൈകുന്നേരം വരെ മകരീവിന് മുമ്പ് വരെ പിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അകാരണമായി ഒരു കാരണവുമില്ലാതെ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം മാറ്റിവെക്കൽ കറാഹത്താണ് ആ ദിവസം കടന്നുപോകൽ കുറ്റകരവുമാണ് കള പോകുന്ന കാര്യവുമാണ് മനസ്സിലാകുന്നുണ്ടോ അപ്പോൾ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഷെവ്വാലിൻ്റെ പിറ കണ്ടത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് കയറുന്നത് വരെയുള്ള ടൈമാണ് ആ സമയം കൂടെ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുന്നു ഇനി എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത് രണ്ട് തരത്തിൽ വിതരണം ചെയ്യാം ഒന്ന് സ്വയം നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം ആ ഏറ്റവും നല്ലത് അതാണ് കാരണം ഓരോ ചവിട്ടടിക്കും നമുക്ക് പ്രതിഫലമാണ് അള്ളാഹുറബുല്ലാലും ഇന്ത്രി സ്വയം നമ്മൾ തന്നെ നമ്മുടെയും മക്കളുടെയും പാപ്പാടേയും ഉമ്മാടെയും അതുപോലെ തന്നെ നമ്മുടെ ഭാര്യയുടെയും ഒക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ അവർ കുഴപ്പമില്ല രണ്ടാമത്തത് മറ്റൊരാളെ വക്കാലത്തേൽപ്പിക്കലാണ് മറ്റൊരാളെ വക്കാലം തേൽപ്പിക്കാം അതും വക്കാലത്ത് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് പല കമ്മറ്റിയുണ്ട് ഈ കമ്മറ്റികളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇസ്ലാം പറഞ്ഞ ജക്കാത്ത് കമ്മിറ്റി എന്ന് പറയുന്നത് അത് ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്ത് ആ രാജാവാൽ നിയമിക്കപ്പെടുന്ന ജക്കാത്ത് കളക്ട് ചെയ്യാനുള്ള ഒരു ഒരു സംഘമാണ് ആ സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുക്കുക പക്ഷേ ഇത് ഇസ്ലാമിക രാജ്യമല്ല ഇവിടെ സക്കാത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ആ പൈസ കൊണ്ട് അവരുടെ സംഘടന വളർത്താനും ടി വി ചാനൽ വളർത്താനും ഒക്കെ നടക്കുന്നതാണ് അവരുടെ സംഘടന വളർത്താണ് പല പൈസ കൊണ്ടും അല്ലാതെ അവർ അള്ളാഹുവിൻ്റെ യഥാർത്ഥ സക്കാത്തിൻ്റെ അവകാശികൾ ിലേക്ക് മുഴുവൻ പൈസയും എത്തിക്കുന്നില്ല യഥാർത്ഥത്തിൽ നേരിട്ട് കൊടുക്കുക അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് വ്യക്തിയെ കേന്ദ്രീകരിച്ച് ആരുടെങ്കിലും കയ്യിൽ ഇതെന്റെ ജക്കാത്താണ് നിങ്ങളെ വക്കാലത്ത് ഏൽപ്പിക്കുന്നത് പറഞ്ഞിട്ട് നെയ്യത്തി നമുക്ക് കൊടുക്കുകയും ചെയ്യാം നമ്മുടെ ജക്കാത്ത് അവർ പിന്നെ അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും അവർ ഇത് കൊടുത്തു വിട്ടാൽ അവരുടെ മേൽ ബാധ്യതയാണ് ഇനി നെയ്യത്ത് വെക്കണം നീയ്യത്ത് നിർബന്ധമാണ് നീയ്യത്ത് നിർബന്ധമാണ് എപ്പോഴാണ് നെയ്യത്ത് വെക്കേണ്ടത് ഒന്നുകിൽ നമ്മുടെ ഫിത്രിസക്കാത്ത് എടുത്ത് മാറ്റി വെക്കുമ്പോൾ നമുക്ക് നെയ്യത്തിയാ ഇത് മനസ്സിൽ കരുതാം ഇതെന്റെ നിർബന്ധ ബാധ്യതയായ ഫിത്രിസക്കാത്താണ് ഇതിൻ്റെ ഭാര്യയുടെ നിർബന്ധ ബാധ്യതയായി ഫിത്റസക്കാത്തൻ ഇതിൻ്റെ മൻൻ്റെ നിർബന്ധ ബാധ്യതയായി ഫിത്റസക്കാത്താൻ അങ്ങനെ നെയ്യത്ത് ചെയ്യാം ഇല്ലെങ്കിൽ നമുക്ക് കൊടുക്കുന്ന സമയത്ത് നീയ്യത്ത് ചെയ്യാം രണ്ടാലൊരു സമയത്ത് നെയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് ഇന്നമല്ല അയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ് ഏതാമേലും സ്വീകരിക്കപ്പെടണമെങ്കിൽ നീയത്ത് അത്യാവശ്യമാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലഹി വസ്ല്ലം എവിടെയാണ് കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് എവിടെയാണ് ഷെവ്വാലിൻ്റെ പിറ കാണുന്ന സമയത്ത് നമ്മൾ എവിടെയാണുള്ളത് ആ നാട്ടിലാണ് കൊടുക്കേണ്ടത് ആ നാട്ടിൽ ആരുമില്ലെങ്കിലാണ് ഈ ജക്കാലത്തിൻ്റെ അവകാശികളായി ആരുമില്ലെങ്കിലാണ് മറ്റൊരു നാട്ടിലേക്ക് നമുക്ക് നെക്കല് ചെയ്യാൻ പറ്റുകയുള്ളൂ പിന്നെ ചിലര് ചോദ്യുസ്താദ നമ്മുടെ നാട്ടിൽ തന്നെ കൊടുക്കണം കൊടുക്കണം നമ്മുടെ നാട്ടിൽ തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പാവപ്പെട്ടവരിലേക്ക് കൊടുക്കണം പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മിസ്കീൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് പക്ഷെ ഒരു വട്ടം കൂട്ടി എത്തിക്കാൻ പറ്റണില്ല ഏറ്റവും പാവപ്പെട്ടവരായിക്കൊള്ളണമെന്നൊന്നുമില്ല അത് ഫക്കീറാണ് മിസ്കിൻ എന്ന് പറഞ്ഞാൽ അവർക്ക് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട് നൂറ് രൂപ ആവശ്യമുള്ള അടുത്ത് തൊണ്ണൂറ് രൂപ ഡെയിലി കിട്ടുന്നുണ്ട് എല്ലാം കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട് പക്ഷേ ഒരു ഒരു ആയിട്ട് വെക്കാനോ ഒന്നും കൂട്ടിമുട്ടിക്കാനോ ഇല്ലാത്ത ആളുകൾ ഒരു ഒരു മിഡിൽ ഫാമിലികളുണ്ടല്ലോ അവർക്കൊക്കെ ജക്കാത്തിൻ്റെ അവകാശികളാണ് അവരൊക്കെ ഈ ഫിത്ര ജക്കാത്ത് അവർക്കും കൊടുക്കാവുന്നതാണ് പ്രശ്നങ്ങളൊന്നുമില്ല കൊടുക്കാവുന്നതാണെന്നല്ല അവർക്കും കൊടുക്കേണ്ടതാണ് ഇനി നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കുടുംബക്കാരുണ്ടെങ്കിൽ ആ കുടുംബക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കലാണ് ഏറ്റവും നല്ലത് ഏത് അവകാശികളായ കുടുംബക്കാർ അവകാശികളായ കുടുംബക്കാർ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ആദ്യം അവർക്ക് കൊടുക്കണം അവകാശികളായ അയൽക്കാർ നമ്മുടെ അടുക്കലുണ്ടെങ്കിൽ ആദ്യം അവർക്ക് കൊടുക്കണം എന്നിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക ഇനി അവകാശികളായ കുടുംബക്കാർ നമ്മുടെ നാട്ടിലില്ലായെങ്കിൽ അവകാശികളായ സാധാരണക്കാർ നമ്മുടെ നാട്ടിൽ വേറെ ഉണ്ടാവുമല്ലോ അവരിലേക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അപ്പോൾ അത്യാവശ്യം നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അബാധത്താണ് ഇത് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്ന മനോഹരമായ ജക്കാത്താണ് ഫിത്തർ ജക്കാത്ത് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ പറഞ്ഞ റമലാൻ മനോഹരമായി അള്ളാഹുബാൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ റമലാൻ അനുകൂലമായി തീരണമെങ്കിൽ ഈ ഫിത്ർ ജക്കാത്ത് എന്ന കടമ്പ നമ്മൾ മറക്കാൻ പാടില്ല അതെപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടാക്കണം ഇനി കടന്നു വരുന്നത് പെരുന്നാൾ രാവ് ആണെങ്കിൽ ഇല്ല ഇന്ന് പിറ കണ്ടാൽ നാളെ നമുക്ക് പെരുന്ന പെരുന്നാളാണ് പിറ കണ്ടില്ലെങ്കിൽ മറ്റന്നാളാണ് അല്ലേ പിറ കാണുകയാണെങ്കിൽ കടന്നു വരുന്നത് പെരുന്നാൾ രാവാണ് അപ്പോൾ ആ പെരുന്നാൾ രാവൂ എന്ന് പറഞ്ഞാൽ ഇമാമുനഷാ ഫി അള്ളാഹു പറയുന്നുണ്ട് ഇത് പ്രാർത്ഥനയ്ക്ക് ഉത്തരമുള്ള രാത്രിയാണ് അള്ളാഹു എന്ത് ചോദിച്ചാലും തരുന്ന രാത്രിയാണ് അപ്പോൾ നഷ്ടപ്പെടുത്തി കളയാതെ ഇസ്ലാം അനുശാസിക്കാത്ത തരത്തിൽ അതിരിവിട്ട ആഘോഷങ്ങളിലേക്ക് പോകാതെ അള്ളാന മറക്കുന്ന തോന്നിവാസങ്ങളിലേക്ക് പോകാതെ ഇബാധത്തുകളിലായിരിക്കുക കുടുംബവുമായി സന്തോഷം പങ്കിടുക അതിനൊന്നും ഇസ്ലാമേർ തടസ്സമില്ലാട്ടോ ആ സന്തോഷം പങ്കിടുമ്പോഴും അതിര് വിടാതിരിക്കുക റോമനാം കഴിഞ്ഞ ഉടൻ തന്നെ ഇനി എന്ത് ഹറാമായിക്കോട്ടെ ആ ഒരു ചിന്തയൊന്നും പാടില്ല കേട്ടോ അപ്പോൾ ഹലാലായ രീതിയിലൊക്കെ ആഘോഷിക്കുക രാത്രിയിൽ തഹജുദ് നിസ്കരിക്കുക അതുപോലെ തന്നെ മകരിവും ഏഷാവും ഒക്കെ ജമാഅത്തായി നിസ്കരിക്കുക സുന്നത്തുകൾ നിർവഹിക്കുക ധാരാളം ദ്വാചിയും നമുക്കറിയുന്ന ദ്വായകൾ തന്നെ റബ്ബന ഹസന വഫിൽ ആഹ്റത്തി ഹസനത്തിന് വഖീനാദാബൻ അറിയുന്നു ആ തന്നെ ദുനിയവാഹുറൊക്കെ നേടിത്തരുന്നതും ആയാണ് മനോഹരമായി ധാരാളം തവണ ചൊല്ലി അള്ളാഹുറബുൽ ആലമീൻ റമദാൻ അനുകൂലമാകുന്ന ചെറിയ പെരുന്നാൾ അനുകൂലമാകുന്ന മൊമിനീകളിൽ മൊമ്മിനാച്ചുകളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ഇന്ന് രാത്രി പിറ കാണുകയാണെങ്കിൽ എനിക്ക് അത് നമുക്കൊരു വീഡിയോ ചെയ്യാം കാരണം നമ്മുടെ നാളത്തെ പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് വിശദമായിട്ട് നമുക്ക് പറയാം കേട്ടോ അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ ഇൻഷാ ഇനിശാല് ഇന്ന് ആശ്വറിന് ശേഷം നമുക്ക് റമലാൻ വിട പറയുകയാണോ ഇല്ലയോന്ന് നമുക്കറിയില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അശ്വറിന് ശേഷം നമുക്ക് ഇൻഷാ ഇനിശാല് ചെറിയൊരു മജിലിസ് ഒരു അരമണിക്കൂർ മാത്രമുള്ള ഒരു മജിലിസ് നമുക്ക് വേണം അതിൽ കുറച്ച് അധികാരുകളൊക്കെ ചൊല്ലി റമലാൻ അനുകൂലമാകാൻ വേണ്ടി നമുക്കൊന്ന് വാച്ച് ചെയ്യണം അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ പതിവായി ചൊല്ലുന്ന نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده പലരും ചോദിച്ചത് പിന്നെ ചവ്വാലിലെ ആറ് നോമ്പിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാതെ നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ പറഞ്ഞാൽ മതിയല്ലോ എല്ലാം കൂടെ നേരത്തെ നമ്മൾ ടെൻഷൻ അടിച്ച് വെക്കേണ്ട വിശദമായിട്ട് നമുക്ക് പറയാം അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ ആലമീൻ അള്ളാഹു വസല്ഹിമായ തമ്പരാനെ പഠിച്ചവനെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ ആമനായി നീ സ്വീകരിക്കണേയല്ല വിശുദ്ധ റമല ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണയല്ല ദ ആ ഗുണ്ട് വസൂയ്യത്ത് ചെയ്ത ധാരാളം ആളുകൾ പ്രത്യേകിച്ച് റിലീഫ് പദ്ധതിയിലേക്കൊക്കെ ഹതിയ ചെയ്തവർ വിശിഷ്യ പെരുന്നാൾ ദിവസം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്കൊക്കെ ഹതിയകൾ എത്തിച്ചു കൊടുക്കണമെന്ന നെയ്യത്തിൽ ഹതിയ ചെയ്ത ആളുകൾ യാ യാറപ്പന എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേയല്ല സങ്കടങ്ങൾ അകറ്റണേയല്ല മനസ്സമാധാനം നൽകി കുടുംബത്തിൽ സന്തോഷം നൽകണയല്ല പൊന്നുമക്കളെ നെറുവഴിക്ക് നടത്തണയല്ല കുടുംബങ്ങളിൽ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല പടച്ചവനെ മറ്റൊരുത്തന്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട കൈനീട്ടേണ്ടൊരവസ്ഥ നീ നൽകല്ലയല്ല ഭക്ഷണത്തിൽ അഭിവൃദ്ധി നൽകണയല്ല യാ യാറബന പടച്ചവനെ ഞങ്ങളുടെ ഈ മാൻ നീ സലാമത്താക്കി തരണേയല്ല ഈ മാൻ ജീവിച്ചിരിക്കുമ്പോഴും മരണവേളയിലും പൂർത്തീകരിച്ചു തരണയല്ല ആഫിയത്തുള്ള ദീർഘായുസുനിന്റെ തോരത്തിലായി നൽകണയല്ല റമദാൻ എതിരാകുന്നൊരവസ്ഥയിൽ നിന്ന് നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ പടച്ചവനെ ഞങ്ങളുടെ തൗബകൾ മറ്റ് വാദാത്തുകൾ അതുപോലെ തന്നെ തറാവിയഹ വിച്ചറുകൾ എല്ലാം എല്ലാം നോമ്പ് തുറയടക്കം എല്ലാം നീ കപുൽ ചെയ്യണയല്ല നിന്നോടല്ലാതെ ആരോട് ചോദിക്കാനാണ് റബ്ബെ യാറബനാ യാറബ്ബന സിഹറുകൾ കണ്ണേറുകൾ ബാത്തുരാക്കണയല്ല സമാധാനം നൽകണയല്ല പഠിച്ചവനെ വീടില്ലാത്തവർക്ക് ഹയറായ ഭവനം നൽകണയല്ല ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹിങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ മക്ഫറത്ത് നൽകണേ ഈ സ്വബാഹുൽ ഹെയർ കുടുംബത്തെ നീ സ്നേഹിക്കണയല്ല ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നവർക്കൊക്കെ അള്ളാഹു നിന്റെ ദീൻ നിലനിർത്തിയതിൻ്റെ മനോഹരമായ പ്രതിഫലം നീ നൽകണയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂല സ്വല്ലാഹു അലഹി വസ്ല്ലം മാ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് വിശിഷ്യ സ്വബാഹുൽ ഹെയർ കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ ഒരുമിപ്പിക്കണേയല്ല ബിഹത്തി സ്വല്ലാഹു അല മുഹമ്മദ് സല്ല അഹു അലഹി വസ്ല്ലം സൊല്ലാഹു അല മുഹമ്മദ് സൊല്ലാഹു അലഹി വസ്ല്ലം اللهم صل على محمد يا رب صل عليه وسلم والسلام عليكم ورحمه الله وبركاته